mathew kuzhalnadan ന്റെ ചിന്നക്കനാൽ റിസോർട്ട് ഭൂമിയിലെ സർക്കാർ അധിക ഭൂമി ഏറ്റെടുക്കാൻ ജില്ലാ കളക്ടറുടെ അനുമതി. കയ്യേറ്റം ചൂണ്ടിക്കാണിച്ച് ഉടുമ്പൻചോല ലാൻഡ് റവന്യൂ തഹസിൽദാർ നൽകിയ റിപ്പോർട്ട് കളക്ടർ അംഗീകരിച്ചു. ഒരിഞ്ച് പോലും കയ്യേറിട്ടില്ലെന്നും ഭയപ്പെടുത്താനാണ് സർക്കാർ ശ്രമമെങ്കിൽ പിന്നോട്ടില്ലെന്നും mathew kuzhalnadan പ്രതികരിച്ചു.
റിസോർട്ട് സ്ഥിതി ചെയ്യുന്ന ഭൂമിയിൽ ആധാരത്തിലുള്ളതിനേക്കാൾ അൻപത് സെന്റിലധിക സർക്കാർ ഭൂമിയുണ്ടെന്നാണ് ലാൻഡ് റവന്യൂ തഹസിൽദാരുടെ കണ്ടെത്തൽ. റിപ്പോർട്ട് അംഗീകരിച്ച ജില്ലാ കളക്ടർ ഭൂമി തിരിച്ചുപിടിക്കാനുള്ള തുടർ നടപടികളുമായി മുന്നോട്ടു പോകാൻ നിർദ്ദേശം നൽകി. ഭൂമി കയ്യേറിയിട്ടില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് mathew kuzhalnadan. തനിക്കെതിരെയുള്ള എല്ലാ ആരോപണങ്ങളും തകർന്നുപോയി. അവസാന കച്ചിത്തുരുമ്പാണ് സർക്കാർ അധിക ഭൂമി കയ്യേറിയെന്ന കണ്ടെത്തലെന്നും mathew kuzhalnadan.
ഞാൻ വാങ്ങിയ പ്രോപ്പർട്ടിയിൽ നിന്നും ഒരു ഇഞ്ച് സ്ഥലം കൂടുതലായി ഞാൻ കൈവശം വെക്കുകയോ ഞാൻ കയ്യേറുകയോ ഞാൻ മതിൽ കെട്ടിയെടുക്കുകയോ ചെയ്തിട്ടില്ല എന്നതാണ് എനിക്ക് ആദ്യം പറയാനുള്ള, അസന്നിഗ്ധമായി പറയാനുള്ള കാര്യം.
സർക്കാർ ഭൂമി ഏറ്റെടുക്കുന്നതിന്റെ ഭാഗമായി നോട്ടീസ് നൽകിയ ശേഷം mathew kuzhalnadan നെ ഹിയറിംഗിന് വിളിപ്പിക്കും. നിയമ നടപടിയുമായി സഹകരിക്കുമെന്ന് കുഴൽനാടനും വ്യക്തമാക്കിയിട്ടുണ്ട്. മൂവാറ്റുപുഴ എം എൽ എക്കെതിരെ വിജിലൻസ് നടത്തുന്ന പ്രാഥമിക അന്വേഷണത്തിന്റെ റിപ്പോർട്ട് ഉടൻ സർക്കാരിന് കൈമാറും. രാഷ്ട്രീയ പ്രേരിതമെന്ന mathew kuzhalnadan ആവർത്തിക്കുമ്പോഴും റവന്യൂ റിപ്പോർട്ട് ഉൾപ്പെടെ തിരിച്ചടിയാണ്. വരും ദിവസങ്ങളിലും സർക്കാരും മാത്യുവും തമ്മിലുള്ള പോര് തുടരും. ഇടുക്കിയിൽ നിന്ന് സുനിൽ സുരേന്ദ്രനൊപ്പം വിഷ്ണു സുരേഷ്, ട്വന്റി ഫോർ.